ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടാനുള്ള കാരണം, വർഷങ്ങൾക്ക് മുമ്പ് സന്തോഷ് പണ്ഡിറ്റ് എന്ന കലാകാരനെ അവിടെ കൂടിയ ഒരുപാട് കലാകാരന്മാർ പരിഹസിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് ചില ആളുകൾ കണ്ടിട്ടുണ്ടാവാം ഈ വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇപ്പൊ ഞാൻ ഇടാൻ കാരണം എന്ത്, അതിലൊരു കാരണമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, അവിടെ കൂടി ഓരോരോ ആൾക്കാരും സന്തോഷ് പണ്ഡിറ്റിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ഞാൻ പുച്ഛിക്കുന്നുണ്ട്, അതിനെ ഒരു കാര്യ കാര്യങ്ങൾ മറ്റത് ഇതെല്ലാം ചോദിക്കുന്നുണ്ട്. അവിടെ നിന്നും സന്തോഷ് പണ്ഡിറ്റ് എന്ന ആ കലാകാരൻ പിടിച്ചു നിൽക്കുന്നു. അതേ പിടിച്ചു നിൽക്കലാണ് ഇന്നുമുള്ളത്. പക്ഷെ ഇതിൽ നിങ്ങൾ കാണുന്ന എത്ര ആളുകൾക്ക് അറിയും അന്ന് ആ പുച്ഛിച്ച ആ കലാകാരന്മാർ ഇന്ന് ഈ കലാരംഗത്ത് ഉണ്ടോ ഇല്ലേ എന്ന്? നമ്മൾക്ക് ആർക്കും അറിയില്ല അവരുണ്ടോ ഇല്ലേ എന്ന്. കാരണം ചില അവരറിയുന്നില്ല. പക്ഷെ സന്തോഷ് പണ്ഡിറ്റ് എന്ന ആ കലാകാരനെ ഇന്നും എല്ലാവരും അറിയുന്നുണ്ട്. മൂപ്പര് മുന്നോട്ട് പോകുന്നുമുണ്ട്. സിനിമ എടുത്തിട്ടാണെങ്കിലും ഒരുപാട് സ്റ്റേജ് അങ്ങനെ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷെ ആ പുച്ഛിച്ച കലാകാരന്മാർ ഒന്നുമില്ല, ഒരാൾക്കും അറിയുന്നില്ല അവർ എവിടെയാണെന്ന് തന്നെ. പക്ഷെ ഒരാളെ കളിയാക്കുമ്പോൾ, ഒരാളെ പുച്ഛിക്കുമ്പോൾ ശ്രദ്ധിച്ചോ, ഇതാണ് എല്ലാവരുടെയും ഗതി. പക്ഷെ ആ പുച്ഛിച്ച ആ കേട്ട അവര് ആ സന്തോഷ് പണ്ഡിറ്റ് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പൊ പുച്ഛിച്ച ആൾക്കാർ ഒന്നുമല്ല, അവരെ നമ്മൾക്ക് ആർക്കും അറിയുന്നില്ല എവിടെ ഉണ്ടാണെന്ന്. കലാതിൽ തന്നെ ഉണ്ടോ എന്ന് തന്നെ അറിയുന്നില്ല. അതാണ് പുച്ഛിക്കുമ്പോ ശ്രദ്ധിച്ചോ.
നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ പോലുള്ളവരെ ഇതുപോലെ നോർമൽ അല്ലാത്ത ഒരാളിന്റെ കൂടെ വിളിക്കുക.
ഞാനിപ്പോ ഞാൻ അല്ല, ഇപ്പൊ ശ്രദ്ധിച്ചപ്പോ തന്നെ കാലില് ഷൂ ഷൂ തന്നെയാണോ?
സാധാരണ വീട്ടിൽ ഈ ഇത്തരത്തിലുള്ള ഡ്രസ്സാണോ ധരിക്കുന്നത്? അങ്ങനെയല്ല,
ആ, അത് ചവിട്ടി തെറ്റിച്ച് ചെരുപ്പ് പോലെ ആക്കിയതാണെന്ന് തോന്നുന്നു.
ഷൂ തന്നെയാണ്.
ഷൂ തന്നെയാണ്.
അത് നടക്കുന്നതിന്റെ രീതി.
അത് മുതൽ മേപ്പോട്ട് ശ്രദ്ധിച്ചു കഴിയുമ്പോഴത്തേക്ക് എല്ലാത്തിലും ഇത് താൻ.